Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ ഗാശിഗുണ്ടേൻ്റെ കൂടെയാണ്. പേടിക്കണ്ട, ഗുണ്ടകളൊന്നുമല്ല. ഈ കാണുന്ന പ്ലാന്റിൻ്റെ പേരാണ്, അല്ലെങ്കിൽ നമ്മുടെ വാടാർമല്ലിയുടെ കർണാടകത്തിലുള്ള പേരാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും മനോഹരമായ കാഴ്ച ഗുണ്ടിൽപേട്ടയിലാണ്. നമുക്ക് വാടാർമല്ലി എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പർപ്പിൾ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. മലയാളികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന പൂക്കളും ആയിട്ട് ഇപ്പോൾ മറ്റുള്ള ചെണ്ടുമല്ലി കാര്യങ്ങൾ അല്ലെങ്കിൽ സൺഫ്ലവർ ഒക്കെ ആണെങ്കിൽ വേറെ വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇത് നമുക്ക് ഓണത്തിന് മാത്രം കരുതിയിട്ടാണ് ജമന്തി നമ്മുടെ വാടാർമല്ലിയൊക്കെ ഉള്ളത്. നമ്മൾ കർണാടകയിൽ ഒരു പാടത്ത് ഇത് പറിക്കുന്നവരുടെ കൂടെയാണ്. ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ ഈ കൃഷി നടത്തുന്നത്. അണ്ണാ, പേരെന്താണ്?
പേര് പാപ്പ.
പാപ്പ.
ഇവരെ പേര് ശകുന്തള.
ശകുന്തള. അപ്പോൾ നിങ്ങൾ രണ്ടുപേരാണ്. ഇത് നമ്മുടെ സ്വന്തം സ്ഥലം?
ആ, സ്വന്തം സ്ഥലം.
സ്വന്തം സ്ഥലം. വീട് എവിടെയുള്ള?
വീട് അടുത്തന്നെ ഉള്ളത്.
അടുത്താണ്. നിങ്ങൾ താമസിക്കുന്നതെല്ലാം ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് താമസിക്കും?
ഗ്രൂപ്പായിട്ട്.
കൃഷിയിടം വേറെ വേറെ ഉണ്ടാവും അല്ലേ?
ആ.
ഇത് എത്ര കിലോയ്ക്ക് എത്ര റുപ്യ ഉണ്ട് ഇപ്പോൾ കേരളത്തിലേക്കല്ല ഇത് പോകുന്നത്?
200 ರೂಪಾಯಿ ಕಿಲೋ.
200 റുപ്യ. എങ്ങനെ ഇപ്രാവശ്യം വിളവ് നന്നായിട്ടുണ്ടോ അതോ മഴേൻ്റെ പ്രശ്നമുണ്ടോ?
മഴ പ്രശ്നം ഉണ്ടായിന്.
ആ.
പക്ഷേ ഇപ്പോ കുറച്ച് വില കൂടുതലുണ്ട്. കഴിഞ്ഞ വർഷം പറഞ്ഞാൽ ഓണം ശരിക്കായിട്ടില്ലല്ലേ?
ആ.
അതുകൊണ്ട് 100, 120, 130 കിലോ.
എപ്പോ? ഇപ്പോ?
കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം. അപ്പോൾ ഈ വർഷം വില കൂടുതലാണ്.
ആ.
ഓ, അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് മഴയുള്ളത് കൊണ്ട് തന്നെ ചെടികൾ അല്ല പിന്നെ ഫ്ലവർ കുറവാണ്.
കുറവാ.
അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് വിലയുണ്ട്.
പോയി.
പോയി. അതായത് ഇപ്രാവശ്യം കുറേ ചീഞ്ഞ് പോയിട്ടുണ്ട്, ഒരുപാട് കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. മനോഹരമായ കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഓടി ഗുണ്ടിൽപേട്ട എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഓടി ഗോപാലസ്വാമിപേട്ടയിലേക്കും കാര്യങ്ങൾക്കൊക്കെ പോവാതെ ഇതുപോലുള്ള കർഷകരെയും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി അറിഞ്ഞു പോകുമ്പോൾ അത് കുട്ടികൾക്കും ഇപ്പോൾ ഒക്കെ ഇനിയിപ്പോൾ വെക്കേഷൻ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഈ കൃഷിയും കൃഷി രീതികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അത് അവർക്കും വേറൊരു പ്രത്യേക തരത്തിലുള്ള എക്സ്പീരിയൻസ് ആവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye.